Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. അതായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള വി ജെ മച്ചാൻ അങ്ങനെ പോലീസ് സ്റ്റേഷനിലോട്ട് എത്തിയിട്ടുണ്ട്. മച്ചാൻ അങ്ങനെ ഓവറായിട്ട് ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ വാരി വിതറിയത് കൊണ്ടാണ് ഇപ്പൊ പോലീസ് സ്റ്റേഷനിലോട്ട് എത്തിച്ചത്. അതായത് ആളുകളെല്ലാവരും കൂടെ, അതായത് പതിനാറുകാരിയെ അതായത് പീഡിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് ആളെ പോക്സോ കേസ് പ്രകാരം അതായത് ഉൾപ്പെടുത്തിയിട്ടാണ് പോലീസ് സ്റ്റേഷനിലോട്ട് മാമന്മാരെല്ലാരും കൂടെ അങ്ങോട്ട് എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് സോഷ്യൽ മീഡിയാസ് വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറിയതിനാണ് ഇത്തരത്തിലുള്ള എട്ടിന്റെ പണി എന്തായാലും വി ജെ മച്ചാന് കിട്ടിയിട്ടുള്ളത്. അതായത് എല്ലാ പെൺകുട്ടികളുടെ അടുത്തും വെറുതെ ഇങ്ങനെ കോഴിത്തരം കാണിച്ചു പോവുക, വീഡിയോസ് ചെയ്യുക, അങ്ങനെ അതുവഴി വൈറലാവുക. എന്തിനാണ് ഇത്തരത്തിലുള്ള വീഡിയോസിനെല്ലാം തന്നെ ഇത്രയും റീച്ച് കിട്ടുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതായത് ഫുള്ള് കോഴിത്തരം എന്ന് വെച്ചാൽ കോഴിത്തരത്തിന്റെ അങ്ങ് എക്സ്ട്രീം ലെവലാണ്, അതായത് പീക്ക് ലെവൽ എന്നൊക്കെ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ആളുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളെല്ലാം തന്നെ കണ്ടിട്ട് വരാം.
ഇപ്പോഴത്തെ പിള്ളേർക്ക് ഫുള്ള് സെക്സ് എന്താണെന്നറിയത്തില്ല.
ഒരു ശുദ്ധ പ്രണയമില്ല.
ഇല്ല, ഇപ്പൊ എല്ലായിടത്തും സാധനം വേണം. എന്നുവെച്ചാൽ ഒന്ന് രണ്ട് ആദ്യത്തെ ദിവസം തന്നെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ അന്ന് രാത്രി പരിപാടി നടക്കും. കോ കോളിലായാലും ഒരാഴ്ചക്കുള്ളിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഓയിലും പോകും.
അത് നടന്നിരിക്കണം.
നടന്നിരിക്കണം. അത് ആണിനേക്കാളും നിർബന്ധം പെൺപിള്ളേർക്കാണ്.
വിജയൊക്കെ ഒന്ന് മനസ്സ് വെച്ചപ്പോ എത്ര റൂമുകളല്ലേ?
നമ്മൾ വെറുതെ എന്തിനാ പണി മേടിക്കുന്നത്? എന്റെ പൊന്നു ബ്രോ, ഒരു റൂം എടുക്കാൻ രണ്ടായിരം രൂപ വേണം. ഏഹ് അങ്ങനെ ഒരു പത്തെണ്ണം വന്നാൽ എത്ര രൂപയായി?
വേണം, അതെ,
പൈസ ഇല്ല.
ശരിയാണ്.
അതുകൊണ്ട് നമ്മൾ പ്രണയ പ്രണയ പൈസ ഉണ്ടെങ്കിൽ പ്രണയിക്കാൻ പോവാ, ഇല്ലാത്തവൻ വീട്ടിൽ ഇരിക്കുക.
എല്ലാവരെയും അങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലേ?
എല്ലാ നല്ല തന്തയ്ക്കുണ്ടായ പെൺപിള്ളേരും ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ.
ഉണ്ട്.
എന്തായാലും ക്യൂട്ട്നെസ് വാരി വിതറിയിട്ടില്ല വി ജെ മച്ചാൻ ആ ഒരു വീഡിയോസിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളില്ല. അതായത് ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേർക്ക് അതായത് ശുദ്ധ പ്രണയം എന്ന് പറയുന്ന ഒരു കാര്യമില്ല, മറ്റു കാര്യങ്ങളിലാണ് താല്പര്യം. ഈ ഒരു മറ്റു കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടതിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ശുദ്ധ പ്രണയം അല്ലാത്ത പ്രണയം എന്നുള്ളത് എന്തായാലും മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ആള് പറഞ്ഞു വരുന്നത്. അതായത് പെൺകുട്ടികൾക്ക് മറ്റുള്ള കാര്യങ്ങളിലാണ് താല്പര്യം. അതായത് ഇപ്പോ ഒരു ദിവസം കൊണ്ട് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ എല്ലാ കാര്യവും നടക്കുമെന്നൊക്കെയാണ് ആൾ ആ ഒരു വീഡിയോസിൽ പറഞ്ഞു വരുന്നത്. അതായത് ആൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് എല്ലാം തന്നെ ആ ഒരു വീഡിയോസിൽ പറഞ്ഞത് എന്നുള്ളത് എനിക്കിതുവരെ തിരിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ പൈസ ഉള്ളവന്മാരുമായി പ്രണയിക്കാൻ നിൽക്കുക, പൈസ ഇല്ലാത്തവന്മാർ പ്രണയിക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആൾ ആ ഒരു വീഡിയോസിൽ പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ ഈ ഒരു വീഡിയോസിന്റെ താഴെയായിട്ട് കമന്റ് ചെയ്യുക. എന്തായാലും എന്നെ പൂരത്തെറി പറയാതിരിക്കുക. എന്തായാലും ആളുടെ കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറലും കാര്യങ്ങളും കൊണ്ടൊക്കെ തന്നെയാണ് എന്തായാലും ആള് ഈ ഒരു പോക്സോ കേസ് പ്രകാരമുള്ള കേസിലകത്ത് പോയിട്ടുള്ളത്.
യൂട്യൂബർ വി ജെ മച്ചാൻ അറസ്റ്റിൽ. കളമശ്ശേരി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പതിനാറുകാരിയുടെ പരാതിയിലാണ് അറസ്റ്റ്.
യൂട്യൂബർ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വി ജെ അറസ്റ്റിലായി. പതിനാറുകാരിയുടെ പരാതിയിലാണ് ഈ അറസ്റ്റ് നടക്കുന്നത് നടന്നിരിക്കുന്നത്. അശ്വിൻ പാലാഴി ബ്ലോഗറിന്റെ ഡീറ്റെയിൽസുമായി നമുക്കൊപ്പം ചേരുന്നു. ആ, അശ്വിൻ, ഗുഡ് മോർണിംഗ് എഗെയിൻ, പറയും വിവരങ്ങൾ.
Good morning. V J Machan എന്ന ഗോവിന്ദ് വിജയ് ആലപ്പുഴ മാന്നാർ സ്വദേശിയാണ്. ആ, പ്രശസ്ത യൂട്യൂബറാണ്. യൂട്യൂബറിലും ഇൻസ്റ്റ- യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ഫോളോവേഴ്സ് ആണ് ഈ വി ജെ മച്ചാൻ എന്ന ഗോവിന്ദ് വിജയ്ക്കുള്ളത്. അതിന്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികളിലേക്ക് വി ജെ മച്ചാൻ പോയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്ന് പുലർച്ചെ കളമശ്ശേരി പോലീസാണ് വി ജെ മച്ചാനെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്. പതിനാറുകാരിയായ കൊച്ചി സ്വദേശി കളമശ്ശേരി പോലീസിൽ നേരിട്ടെത്തി നൽകിയ പരാതിയിലാണ് ആ, പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആ, സോഷ്യൽ മീഡിയ വഴി
ഏട്ടാ മച്ചാനെ, ആ ഒരു പെണ്ണ് ക്യൂട്ടല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗുമായിട്ടായിരുന്നു വി ജെ മച്ചാന്റെ അധിക വീഡിയോസും എല്ലാവരും തന്നെ കണ്ടിരുന്നത്. പക്ഷെ ഈ ഒരു കേസിൽ ആസ്പദമായിട്ടുള്ള കാര്യം നടന്നതോടുകൂടി ആളെന്തായാലും വീഡിയോസിലെല്ലാം തന്നെ കാണുന്നത് വളരെ പാവത്താനായിട്ടുള്ള ഒരു മനുഷ്യരെ പോലെയായിരുന്നു. കളമശ്ശേരി പോലീസ് പതിനാറുകാരിയുടെ പരാതി പ്രകാരമായിരുന്നു വി ജെ മച്ചാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വ്യക്തിക്കെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുത്തിട്ടുള്ളത്. ഇനി എന്തായാലും അണ്ണന് പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ജയിലിലോ ഇരുന്നു കൊണ്ട് തന്നെ പെൺകുട്ടിയുടെ ക്യൂട്ട്നെസ് വാരി വിതറുകയും അതിന് എക്സ്ട്രാ ഇടി എന്തായാലും പോലീസുകാരുടെ നിന്ന് കിട്ടുകയും ചെയ്യേണ്ടതായിട്ട് വരും.
ഇതിന്റെ കൂടെ ഒരു ക്യൂട്ട് കുട്ടി. എനിക്കത് ഇഷ്ടപ്പെടുന്നില്ല. ആക്രമണം ഞാൻ സഹിക്കൂല. അല്ല, Okay. Bro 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 hi hi bro, ഞാൻ ഈ കുട്ടിയോട് സംസാരിച്ചോട്ടെ? ഹായ്, പേരെന്താണ്? വർഷ. ആ, വർഷ, ഞാനേ ഇവിടെ അവിടെ നിന്ന് വന്നപ്പോ തന്നെ കാണുന്നത് യക്ഷിയുടെ കണ്ണാണ് കേട്ടോ എനിക്ക്. സീരിയസ്ലി. ഓക്കെ, എവിടെയാ നാട്? എവിടെയാ? മൂവാറ്റുപുഴയിലോ? പഠിക്കുവാണോ ജോബാണോ? പഠിക്കുകയാണല്ലേ? ഈ വന്ന് നിന്ന തന്നെ ബോയ് ഫ്രണ്ട് ആണോ ഫ്രണ്ടാണോ? തനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടോ? കമ്മിറ്റ് ആവാൻ താല്പര്യമുണ്ടോ? ഇല്ലല്ലേ?
വി ജെ മച്ചാന്റെ ഇത്തരത്തിലുള്ള കോഴിത്തരങ്ങളെല്ലാം തന്നെ പബ്ലിക് പ്ലേസുകളിലാണ് അരങ്ങേറാറുള്ളത്. പ്രധാനമായിട്ടും ഷോപ്പിംഗ് മാൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെയാണ് ആള് ആളുടെ ഒരു ഫ്രണ്ടിനെ കൂട്ടിയിട്ട് ക്യാമറയും കിടുതാപ്പുമൊക്കെ ആയിട്ട് ഓരോ ആളുകളുടെ അടുത്തോട്ട് അങ്ങ് പോകും. അതിനുശേഷം അതായത് ആ ഒരു ഫ്രണ്ടിന്റെ അടുത്ത് വെച്ചിട്ട് മച്ചാനെ അവൾ എന്ത് ക്യൂട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. എന്നിട്ട് ഓരോരുത്തരുടെയും പേഴ്സണൽ സ്പേസിൽ പോയിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറുകയാണ്. എന്നിട്ട് ചോദിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്യും. അതിനുശേഷം അതായത് ആ ഒരു പെൺകുട്ടിയുടെ അടുത്ത് നീ ക്യൂട്ടാണ്, നിന്നെ കാണാൻ നല്ല രസമുണ്ട്, കമ്മിറ്റഡ് ആണോ, കമ്മിറ്റഡ് ആവാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. എന്ത് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? അതായത് ഒരു പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് അവരുടെ പേഴ്സണൽ സ്പേസിലോട്ട് അങ്ങോട്ട് ഇടിച്ചു കയറിയിട്ട് ഇത്തരത്തിലുള്ള മോശം കാര്യങ്ങൾ ചോദിക്കാനായിട്ട് കുറച്ച് തൊലിക്കെട്ടി വേണമെന്നാണ് എനിക്കിവിടെ തോന്നുന്നത്. കാരണം വളരെ മോശമായിട്ടുള്ള, അതായത് ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെയാണ് ഇയാൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചോദിക്കാൻ തോന്നുന്നത് എന്നാണ് എനിക്ക് ഈ ഒരു നിമിഷത്തിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് ഉള്ളത്. എന്തായാലും ഇവരുടെ അതായത് ബാക്കി വീഡിയോസും കൂടെ കാണാം എന്തൊക്കെയാണെന്നുള്ളത്.
ലൈഫിൽ ഒരാളെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതൊരു ഡിഗ്രി ടൈമിലായിരുന്നു. ഞങ്ങളൊരു എട്ട് വർഷം സ്നേഹിച്ചു. എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞാണ് എന്റെ അവളുടെ.
ആ
ആ, അതിനുശേഷം നൈസായിട്ട് അവള് ഇട്ടിട്ട് പോയി.
ആള് വീഡിയോക്കകത്ത് പ്രത്യക്ഷപ്പെട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല.
വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല. ആളെ ഇപ്പൊ ഞാൻ അടുത്ത സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചു വർഷം ബ്രേക്ക് എടുത്ത്, I mean കണ്ടു. അവളും അവളുടെ ഹസ്ബൻഡും കുഞ്ഞും കൂടി ഞാൻ അവളെ കണ്ടു. എനിക്ക് എന്താണെന്നറിയത്തില്ല, എന്നെ കണ്ടപ്പോഴത്തേക്ക് ഈ ആനയൊക്കെ ഉണ്ടല്ലോ തുമ്പിക്കൈയിൽ ഓടലമടല് ഓലമടല് ഇങ്ങനെ എടുത്ത് വെക്കത്തില്ലേ, ആ, അതുപോലെ കയ്യെ കയറി ഒരു ചാരി പിടിക്കുന്നത്. എനിക്ക് ഇപ്പോഴും മനസ്സിലാകുന്നത് അതെന്തിനാ നമ്മൾ ഈ കാമുമാരെ കാണുമ്പോൾ പെൺപിള്ളേർ ഇങ്ങനെ കാണിക്കുന്നത്? എനിക്കിപ്പോഴും അതാ മനസ്സിലാകുന്നത്.
അപ്പൊ ആളെ കണ്ടപ്പോ എന്തോ ആളെ റിയാക്ഷൻ?
ആള് എന്റെ മുമ്പിൽ ഭയ- അവള് അവള് ഭയങ്കര ഹാപ്പിയാണ് കാണിക്കാനായിട്ട്.
ഓ ഓക്കെ ഓക്കെ, നീ ഇല്ലേലും എനിക്ക് ജീവിക്കാൻ പറ്റുന്നുള്ളതല്ലേ?
ആ, അത് ജീവിക്കാൻ പറ്റും. പക്ഷെ നമുക്കറിയാമല്ലോ, ആ, കാരണം പുള്ളിക്കാരിക്ക് പണ്ട് ആ, ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്, ചെറിയ രീതിയിൽ സിനിമയൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്. അപ്പം ഏ ആര്?
അപ്പൊ ഇന്ന് ഫേമസ് ആണോ ആള്? ഇന്ന് ആള് ഫേമസ് ആണോ കാമുകി?
അല്ല, ആള് കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ജസ്റ്റ്
ഓക്കെ ഓക്കെ,
ആളെന്തായാലും ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുകയും ആ ഒരു പെൺകുട്ടിയുമായിട്ട് കമ്മിറ്റഡ് ആവുകയും അതിനുശേഷം എൻഗേജ്മെന്റ് അടക്കം കഴിഞ്ഞിരുന്നു. പക്ഷെ ഈ ഒരു പുള്ളിക്കാരന്റെ സ്വഭാവം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ഒരു പെൺകുട്ടി നല്ല നൈസായിട്ട് അങ്ങോട്ട് തേച്ചിട്ട് പോയി എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അതിനുശേഷം ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ആ ഒരു പെൺകുട്ടിയെയും അവളുടെ ഹസ്ബൻഡിനെയും കുട്ടിയെയും കണ്ട സമയത്ത്, അതായത് ഈ ഒരു വ്യക്തിയെ കണ്ട സമയത്ത്, അതായത് ആ ഒരു പെൺകുട്ടി ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ഹസ്ബൻഡിന്റെ കയ്യിൽ അങ്ങോട്ട് കയറി പിടിച്ചു എന്നാണ് ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത്. അതായത് ആന തുമ്പിക്കൈയില്, അതായത് ഓലമടൽ എടുക്കുന്നത് പോലെയാണ് ആ ഒരു പിടുത്തം. അതായത് എന്തിനാണ് ഇത്തരത്തിൽ കാമുകന്മാരെ കാണുമ്പോൾ, അതായത് മുന്നേ സ്നേഹിച്ചിട്ടുള്ള പെൺകുട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അതായത് ആ ഒരു വ്യക്തിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ തങ്ങൾ അതായത് നല്ല സ്നേഹത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്? ആ ഒരു പെൺകുട്ടിക്ക് ഒരാവശ്യവും ഉണ്ടാവില്ല. കാരണം തന്റെ എക്സ് ബോയ് ഫ്രണ്ടിന്റെ അടുത്ത് ഇപ്പോഴത്തെ നിലവിലുള്ള ഹസ്ബൻഡുമായിട്ട് താൻ സന്തോഷവതിയാണ് എന്നുള്ളത് മുന്നേത്തെ ആ ഒരു കാമുകനെ അതായത് കാണിക്കേണ്ട ഒരാവശ്യവും ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തിന്റെ ആവശ്യത്തിന്? കാരണം ഇത്തരത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണല്ലോ എന്തായാലും ആ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടത് എന്ന് ആലോചിച്ച് സന്തോഷിക്കത്തേ ഉള്ളൂ.
ഒരു പിന്നീട് ഞാൻ ഇറങ്ങി തുടങ്ങി വെളിയിലേക്കൊക്കെ. കൂട്ടുകാർ വന്ന് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയി, അങ്ങനെ ഇറങ്ങി തുടങ്ങി. ഒരു അഞ്ചു വർഷം ഒന്നും ജോലിയും കാര്യങ്ങളും ഒന്നും പോകുന്നില്ല, ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്കിടയിൽ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അപ്പൊ അവള് എക്സ് എന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, അന്ന് അവളെടുത്ത തീരുമാനം ഭയങ്കര ബെറ്റർ ആണ്, അതായത് എന്നെ വേണ്ടാന്ന് വെച്ചത് ഭയങ്കര ബെറ്റർ
ബെറ്റർ ആയിരുന്നു.
ആ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ബ്രേക്കപ്പിന് ശേഷം ആള് അഞ്ചാറ് വർഷം എവിടെയും പോവാതെ വീട്ടിലെ ഒരു മുറിയിൽ ഒതുങ്ങി കൂടി എന്നൊക്കെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത്. മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഇവരുടെ നടുക്ക് ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ രണ്ടുപേരുടെയും നടുക്കുള്ള ഒരു കൂട്ടുകാരിയുടെ അടുത്ത് ആളുടെ അതായത് എക്സ് ഗേൾ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു പയ്യനെ ഞാൻ മുന്നേ വിട്ടിട്ട് പോയതെന്തായാലും എന്റെ ലൈഫിൽ നന്നായി എന്നുള്ളത്. ആ ഒരു പെൺകുട്ടി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. കാരണം ഇത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെയാണല്ലോ ആ ഒരു പെൺകുട്ടി ഒഴിവാക്കിയത് എന്ന് ആലോചിച്ച് സന്തോഷിക്കത്തേ ഉള്ളൂ. ഒരിക്കലും എന്തായാലും സങ്കടപ്പെടത്തില്ല.
തന്നെ ഒരായിരം പ്രാവശ്യം ചിന്തിപ്പിക്കണം, അന്ന് അവൾ ചെയ്തത് തെറ്റായിരുന്നു എന്ന്, കളയണ്ടായിരുന്നു എന്നുള്ളത്.
അന്ന് കളയണ്ടായിരുന്നു
അതാ ഒരു വാശിപ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തതാ.
ഒരുപക്ഷെ അന്ന് കളഞ്ഞത് കൊണ്ട് ഇങ്ങനെ ഒരു രീതിയിൽ ഇരിക്കുന്നല്ലേ?
അതെ, അന്ന് ആ അന്ന് അവൾ ഇല്ലായിരുന്നെങ്കിൽ, ചിലത് പറയത്തില്ല, നമ്മുടെ ലൈഫിൽ നിന്ന് പോകുന്നതും ബെറ്റർ ആണെന്ന് പറയും.
ഒരായിരം പ്രാവശ്യം ആ ഒരു പെൺകുട്ടി ചിന്തിക്കണം ആ ഒരു ചെറുപ്പക്കാരനെ ഒഴിവാക്കിയത് നഷ്ടമായി എന്നുള്ളത്. ആ ഒരു പെൺകുട്ടിയോടുള്ള വാശി കാരണമാണ് വി ജെ മച്ചാൻ ഒരു യൂട്യൂബ് ചാനലെല്ലാം തന്നെ തുടങ്ങിയിട്ടുള്ളത്. ചിലരെ ഒഴിവാക്കിയത് എന്തായാലും ജീവിതത്തിൽ നഷ്ടമാവില്ല എന്നൊക്കെ ആ ഒരു ഇന്റർവ്യൂവിനിടെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളെ ഒഴിവാക്കിയതിൽ ആ ഒരു പെൺകുട്ടിക്ക് ഒരു നഷ്ടവും ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ് എന്തായാലും നിങ്ങളെ ഈ അറസ്റ്റിലായ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പറയാൻ വേണ്ടിയിട്ട് തോന്നിയിട്ടുള്ളത്. എന്തായാലും ആ ഒരു പെൺകുട്ടിക്ക് നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് മാത്രം ഈ ഒരു നിമിഷത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.